മാധ്യമപ്രവർത്തകന്റെ മൈക്ക് mohanlal ഇന്റെ കണ്ണിൽ കൊണ്ടത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. മാധ്യമപ്രവർത്തകനെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നിരുന്നു. എന്നാൽ ഇതറിഞ്ഞ mohanlal മാധ്യമപ്രവർത്തകനെ വിളിച്ച് ആശ്വസിപ്പിച്ചതും വാർത്തയായി മാറി. തനിക്ക് വേദനിച്ചിട്ടും മാധ്യമപ്രവർത്തകനെ ആശ്വസിപ്പിക്കാൻ കാണിച്ച mohanlal ഇന്റെ മനസ്സിനെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ അവസ്ഥയിൽ mohanlal ഇതേ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്ന് പറയുകയാണിപ്പോൾ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടൻ നന്ദുവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എയ് ഓട്ടോ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. താളി ക്ഷേത്രത്തിലെ സീനായിരുന്നു. lalettan ഉം രേഖയും അമ്പലത്തിനകത്ത് പ്രദർശനം വെച്ച് വരുന്ന സീൻ. ആ സീൻ തീർന്നപ്പോൾ lalettan എയും രേഖയും കാറിൽ കയറ്റി ഹോട്ടലിലേക്ക് വിടണം. അത്രയും വലിയ ജനക്കൂട്ടമാണ്. അവിടെ കുറച്ച് കുഴപ്പം പിടിച്ചവരുണ്ടായിരുന്നു. അതിലുള്ള ഒരുത്തൻ ഭയങ്കര ആവേശമാണ്. lalettan വണ്ടിക്കകത്ത് കയറുന്നതിന് മുമ്പേ ഇതേ കക്ഷി lalettan ന്റെ വയറിൽ കയറി പിടിച്ച് ഒരു ഞെക്ക് ഞെക്കി. lalettan ന്റെ ഷർട്ട് കീറിയിരുന്നു. സെറ്റിലുള്ളവർ ഒരുവിധം lalettan എ വണ്ടിയിൽ കയറ്റി. അവൻ വീണ്ടും lalettan എ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അംബാസിഡറിൽ കാറിലെ ക്വാർട്ടർ ഗ്ലാസ് തല്ലുകൊണ്ട് പൊട്ടിച്ചു. അയാളുടെ കയ്യിൽ ബ്ലേഡ് ഉണ്ടായിരുന്നു. അത് വെച്ച് ഡ്രൈവറുടെ കൈ കീറി. വണ്ടി അങ്ങ് വിട്ടു. പ്രൊഡക്ഷൻ മാനേജരൊക്കെ അത് കാണുന്നുണ്ട്. ഫുഡൊക്കെ കൊണ്ടുവരുന്ന ഒരു വാനുണ്ട്. അത് പിറകോട്ടെടുക്കാൻ പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞു. കറക്റ്റ് അവന്റെ അടുത്തെത്തിയപ്പോൾ പിടിച്ചു കയറ്റാൻ പറഞ്ഞു. പ്രൊഡക്ഷനിലുള്ളവർ അവനെ പിടിച്ചു കയറ്റി. അവനെ എല്ലാവരും കൂടി ഇടിച്ചു. ഷർട്ടൊക്കെ കീറി. എന്നിട്ട് lalettan ന്റെ ഹോട്ടലിൽ കൊണ്ടുപോയി. ഇവനെ കണ്ടതും ഇങ്ങനെയൊക്കെ ചെയ്യാമോ മോനെ എന്ന് lalettan ചോദിച്ചു. lalettan നേരെ അകത്തുപോയി. അലമാര തുറന്ന് നല്ലൊരു ഷർട്ടെടുത്ത് അവന് കൊണ്ടുകൊടുത്തു. അവന് ഭയങ്കര സന്തോഷമായി. നന്ദു പറഞ്ഞ ഈ വാക്കുകളാണ് ഈ അവസരത്തിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. mohanlal ഇന്റെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ക്ഷമ, മാന്യത, സമാധാനം, ഇത് മൂന്നും തികഞ്ഞ ഒരു മനുഷ്യനെ ഇന്നലെ ഒരു വീഡിയോയിൽ കണ്ടു. അയാളുടെ പേര് mohanlal എന്നാണ്. എന്ത് ഭൂലോക വാർത്തയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹത്തെ ഒരു മാധ്യമൻ മൈക്ക് വടി കൊണ്ട് കണ്ണിൽ കുത്തിയത് എന്ന് മനസ്സിലായില്ല. ഒരു നടന്റെ ഏറ്റവും അമൂല്യമായ ഒന്നാണ് കണ്ണുകൾ. ഭാഗ്യത്തിന് മൈക്ക് വടി പിരികത്തെ കൊണ്ടുള്ളൂ. അദ്ദേഹം ക്ഷമിച്ചു, കാരണം അയാൾ mohanlal ആണ്. തുടർന്ന് മാധ്യമൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സോറി പറഞ്ഞതും കേട്ടു. മാന്യമായുള്ള മറുപടികൾ കൊണ്ട് അദ്ദേഹം വീണ്ടും അവനെ വിസ്മയിപ്പിച്ചു. കാരണം മറുവശത്ത് mohanlal ആണ്. മൈക്ക് കാണുമ്പോൾ കലിതുള്ളുന്നവരും ഫോൺ വിളിക്കുമ്പോൾ സമനില തെറ്റുന്നവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരാൾ. അയാളുടെ പേരാണ് mohanlal എന്ന ജോയി മാത്യുവിന്റെ വാക്കുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. mohanlal ആകുക അത്ര എളുപ്പമല്ല എന്നതാണ് പല ആരാധകരും ഈ ഒരു അവസരത്തിൽ പറഞ്ഞു വെച്ചത്. കൂടാതെ ഇതുപോലുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ എത്തിയിരുന്നു. mohanlal ഇന് വേദനിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കണം എന്ന വാക്കുകൾ കൂടി ആരാധകർ പറഞ്ഞു വെച്ചിരുന്നു കഴിഞ്ഞ ദിവസം.